നാട്ടുകാർക്ക് വേണ്ടിയാണ് ഗോഡൌണും റോഡും മറ്റുമെന്ന് ബോധ്യപ്പെടുത്തിയേച്ചാ മതി, ഞാൻ രംഗത്തുണ്ടാവില്ല.
അപ്പൊ പ്രശസ്ത ഫുഡ് ബ്ലോഗർ ആയിട്ടുള്ള മൃണാളിന്റെ റെസ്റ്റോറന്റ് ആയിട്ടുള്ള ഹംഗ്രി മൃണാളുമായി ബന്ധപ്പെട്ടുള്ള വിഷയം.
നാട്ടുകാരുടെ സഹകരണം ഉണ്ടെങ്കിൽ ഇതൊരു സേവന പരിപാടി തന്നെയാണ്. കാര്യമായൊരു ലാഭം ഞങ്ങൾക്ക് ഇതിൽ നിന്ന് കിട്ടുന്നില്ല.
കാശുണ്ടോ കയ്യില്? എടാ, മാമ്പള്ളിക്കാരറിയുന്നതിന്റെ മേലെ എറിയാൻ നിന്റെ കയ്യിൽ തൊട്ടുണ്ടോന്ന് തൊട്ട് ഇല്ല.
മുമ്പ് മറ്റുള്ളവരുടെ റെസ്റ്റോറന്റിൽ കയറിയിട്ട് അവിടുത്തെ ഭക്ഷണത്തെ കുറിച്ചെല്ലാം കീറൊട്ടിച്ചിരുന്ന മൃണാൾ ഒരു റെസ്റ്റോറന്റ് തുടങ്ങിയപ്പോൾ ആ റെസ്റ്റോറന്റിലെ ഭക്ഷണത്തെ കുറിച്ച് എല്ലാവർക്കും മോശം അഭിപ്രായം മാത്രമേ പറയാനുള്ളൂ.
നാട്ടുകാര് നാട്ടുകാരോട് പോകാൻ പറ. ഒരുത്തൻ രക്ഷപ്പെടുന്നത് കണ്ടുകൂടാത്ത ചെറ്റകൾ.
ഫുഡ് പോരാ, നല്ല ഈച്ച ശല്യം തുടങ്ങിയ ഒരുപാട് കംപ്ലൈന്റുകൾ മൃണാളിന്റെ റെസ്റ്റോറന്റിനെ കുറിച്ച് വരുന്നുണ്ട്.
ഏതാണ് ഇത് പറഞ്ഞത്? നാട്ടുകാർ ചെറ്റകള്.
പക്ഷെ മൃണാൾ ഇതൊന്നും ആക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാവുന്നില്ല എന്നുള്ളതാണ്.
ഞാനൊരു പഴയ പഴഞ്ചൊല്ല് ഓർത്തു പോയതാ, അമ്മായി അമ്മയ്ക്ക് അടുപ്പിലും ആകാം മരുമകൾക്ക് പറമ്പിലും പാടില്ല എന്നുള്ളത് എത്ര സത്യമാണെന്ന്.
ഡി സി മീഡിയ മലയാളം ചേട്ടാ, ബിരിയാണിയൊക്കെ ശോകമാണല്ലോ എന്റെ പൊന്നു മോനെ. അതുകൊണ്ടായിരിക്കും കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ബിരിയാണി വെക്കുന്ന ക്ലൗഡ് കിച്ചൺ ഞങ്ങളുടെ ആയതല്ലേ നീ എവിടുന്ന് വരുന്നടാ?
എന്ന് പറയുന്നു.
കിളത്താൻ ഇറങ്ങിയിരിക്കുകയാണല്ലേ.
ഒന്നുകിൽ നീ ആ ഭാഗത്ത് വന്നിട്ടില്ല, നിനക്ക് ആ ബിരിയാണി എന്താണെന്ന് അറിയില്ല, നീ അത് കണ്ടിട്ടില്ല.
ബാലന്റെ കൂടെയുള്ള വേറെ ചില നാറികൾ നമുക്ക് എതിരാ മുതലാളി.
എന്ന് വെച്ച് ഇവനെയൊക്കെ ഭയപ്പെട്ടിട്ട് റോഡ് പണി വേണ്ടെന്ന് വെക്കാൻ പറ്റുമോ? ആ നോക്കാം.
കൂടാതെ ഒരു പോസിബിലിറ്റിയും കൂടിയുണ്ട്. ഞാൻ ഉണ്ടാക്കി തരുന്ന ബിരിയാണിയെ കുറിച്ച് ആരും മോശം പറയാൻ പാടില്ല. അങ്ങനെ ആരെങ്കിലും മോശം പറയുന്നുണ്ടെങ്കിൽ അവൻ ബിരിയാണിയെ കുറിച്ച് ഒന്നും അറിയാത്ത ഒരു മണ്ടനാണെന്ന് മൃണാൾ മനസ്സിൽ ഉറപ്പിക്കും.
നോക്ക്, എന്നോട് ഞാൻ പറഞ്ഞിട്ട് എന്നെ തിരുത്താൻ വരരുതെന്ന് കേട്ടോ.
സാർ, ഒരു മോശം റിവ്യൂ കണ്ടു താങ്കളുടെ റെസ്റ്റോറന്റിനെ കുറിച്ച്. Any comments on that? We don't have time for losers. അവർക്ക് ഇഷ്ടംപോലെ വേറെ പണിയുണ്ട്.
എനിക്ക് ഇഷ്ടമൊന്നുമില്ലല്ലോ.
ഓ, ധിക്കാരം പഴയതുപോലെ തന്നെ ഒരു കുറവില്ല.
സ്വന്തം റെസ്റ്റോറന്റിലെ ഭക്ഷണത്തെ കുറിച്ച് കുറ്റം പറയുന്നവനെ ലൂസർ എന്ന് വിളിക്കുന്നു.
അപ്പൊ നീയോ?
ഞാനും ഏതാണ്ട് ഇതിന്റെ കൂടെ അടുത്തായിട്ട് വരും.
അങ്ങനെയെങ്കിൽ മൃണാൾ എന്ന് വിളിക്കണോ? വെറും ലൂസർ എന്ന് വിളിച്ചാൽ കുറഞ്ഞു പോകും. ഭൂലോക തോൽവി എന്ന് വിളിക്കേണ്ടി വരും.
സോക്കർ ഓഫ് യു കെ, ഈച്ച ശല്യമാണ് ചേട്ടന്റെ റെസ്റ്റോറന്റിൽ, അതിനാദ്യം എന്തെങ്കിലും ചെയ്യും. എന്റെ റെസ്റ്റോറന്റിൽ ഞാൻ മൂന്ന് ദിവസം മുമ്പ് പോയതാണ്, അവിടെ ഒരു ഈച്ച ശല്യമില്ല.
നീ കിടന്ന് ഉരുളൊന്നും വേണ്ട, ഇക്കാര്യമേ എനിക്ക് നല്ല ഓർമ്മയുണ്ട്.
ടേബിളിലൊക്കെ മൊത്തം ഈച്ച
പിടിച്ച് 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 സമ്മതിച്ചേക്ക് സമ്മതിച്ചേക്ക്.
ധർമ്മയും പറയുന്ന ഡയലോഗ് ഈച്ചത് ഞാൻ വളർത്തണ ഈച്ച.
അപ്പോളേ പറയുമ്പോ ഫീൽ ചെയ്യരുത്. നിങ്ങൾക്ക് ഈ പണി പറ്റിയതല്ല, നിങ്ങൾക്ക് ആ പഴയ പണി തന്നെ നല്ലത്.
അടച്ചിട്ട് മണലി വരാൻ പോടെ ഇറക്കാം.